ഹലോ ഫ്രണ്ട്സ്, അപ്പത്തേ നമ്മൾ അണ്ടിയുണ്ട അടിക്കാനായിട്ട് അണ്ടി ചുട്ട് നമ്മൾ ഇവിടെ വെണ്ണൂറിലിട്ട് വെച്ചേക്കാട്ടെ. ഈ നിറയെ ഈ വട്ടയം നിറയെ അതിൻ്റെ പശയാട്ടോ. ആ പശ പോകാൻ വേണ്ടി നമ്മളതിൽ വെണ്ണൂറൊക്കെ ഇട്ടു കേട്ടോ. വെറുതെ അപ്പു ഞാനും കൂടി ഇതൊക്കെ തല്ലാണ് കേട്ടോ.
എങ്ങനെ തല്ലാന്നൊന്നും അറിയില്ല, തല്ലാ.
അതെ, അപ്പോൾ നമുക്കിത് ഫുള്ള് തല്ലിയെടുത്ത് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മൾ അണ്ടിയുണ്ട ഉണ്ടാക്കാൻ പോണത്.
അപ്പോൾ നമ്മളിത് കനുള്ള ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടാ. രണ്ട് നാഴി റേഷൻ്റെ അരി നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാം കേട്ടാ.
ഇത് നമുക്ക് വറുത്തെടുത്തിട്ട് കാണിക്കാം കേട്ടോ. എനിക്ക് ഈയിടെയായിട്ട് ഭയങ്കര ധൃതി കൂടുതലെന്നാ.
ആ ഭയങ്കര ധൃതി കൂടുതലാ.
അപ്പോൾ ഞാൻ ഇന്ന് ഏ
ഇന്ന് വൈകുന്നേരത്തും കൂടി അമ്മൂസ് കൂടി ഉണ്ടാവുള്ളൂ കേട്ടാ. അത് കഴിഞ്ഞ അമ്മൂസ് പഠിക്കാൻ നാളെ പോവും,
അമ്മൂസ് അമേരിക്കയിലേക്ക് പോവുകയാണ് ഗൈസ്. വെറുതെ പറഞ്ഞോട്ടാ ഗൈസ്, ഞാൻ കോയമ്പത്തൂർ പോയിട്ടുണ്ടാ.
തമിഴ്നാട്ടിലേക്ക് പോവാണ് ഗൈസ്.
അതെ, എനിക്ക് എപ്പോ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും എത്താം ലഡിയം.
ലാൻഡ് ചെയ്യാം. എന്നാലും എനിക്ക് വിഷമാട്ടാ, എന്റെ പൊന്ന് പോണ കാരണം. എനിക്ക് വീട്ടിലൊരു എനക്കുണ്ടാവില്ലല്ലോ.
ഞാനുള്ളപ്പോ നല്ല എനക്കാ.
ഉം
ഞാനുള്ളപ്പോ അപ്പൂസിനാണെങ്കിൽ സിനിമ കാണാൻ അതിനൊക്കെ ഞാൻ എപ്പോഴും അവൻ്റെ കൂടെ നിന്ന് അവനെ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിൽക്കണ കാരണമാണ്. ഞാൻ ഇവിടുത്തെ പോലെ ഒന്നല്ല, അവിടെ ചെല്ലുമ്പോൾ ഞാൻ ഇത്തിരി കൂടി സൈലൻ്റ് ആണ്. ഇവിടെ ഞാൻ പിന്നെ ഇത്തിരി വയലൻ്റ് ആയതുകൊണ്ടാണ് ഇവർക്ക് എല്ലാവർക്കും വിഷമം. എന്നിട്ട് കരയെല്ലാവരും.
കരയില്ല.
ഫ്രണ്ട്സിൻ്റെ ഇടയിൽ കൂടെ ഞാനൊരു കോമഡി പറഞ്ഞായിരുന്നു. അത് അമ്മോട് ഞാൻ കരയാൻ വേണ്ടി പറയാട്ടോ. കരയമ്മേ,
എന്തിനാ കരയണമ്മ?
ഞാൻ പോണതിന് കരയി.
അപ്പൊ നമ്മുടെ അരിയൊക്കെ ദേ നല്ലോണം പടപടപടാ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. നമ്മളിങ്ങനെ കരിയാണ്ടിരിക്കാൻ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടാ. ഇത് ഫുള്ളും പൊട്ടി തീരണം, കരിയാണ്ട് ഇങ്ങനെ ഇളക്കിയെടുക്കണം. എന്നിട്ട് നമ്മള് ഒരു പാത്രത്തിലേക്ക് വാങ്ങും. അങ്ങനെ എല്ലാം വറുത്തിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ.
ഓക്കെ,
നമ്മളൊരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത് കേട്ടോ.
നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നാ?
ആ നേരത്തെ നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ലൊരു മണം വരുന്നില്ലേ? പുറമെ നല്ല മഴയാണ് കേട്ടാ.
അമ്മൂസ് പോണ സമയത്ത് മഴ പെയ്യാൻ മതിയായിരുന്നു കേട്ടാ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിത് പൊടിച്ചെടുക്കാൻ പോവേണ്ട.
ഫുള്ള് പൊടിച്ചെടുത്തിട്ട് നമുക്ക് കാണിക്കാട്ടാ.
നമ്മൾ അരി ഇത് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാം ട്രിപ്പ് ഇതിലിട്ട് പൊടിച്ചിട്ടുണ്ട്. ഒരു നാല് ഏലക്കായും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു മൂന്നച്ച് ശർക്കര ഇതേടെ വെട്ടിയിട്ട് വെച്ചാണ്. അത് നമുക്കിനി ഈ അരിപ്പൊടിയിലിട്ടിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ കട്ട കുത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിൽ അരിപ്പൊടിയുടെ കൂടെ തന്നെ പൊടിക്കണം കേട്ടോ. ഇട്ട് കൊടുക്കാം. അമ്മൂസ് ഇവിടെ കശുവണ്ടി തൊലി കളിയാണ് കേട്ടോ.
യെസ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടിയാണ്. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ
കുറച്ചപ്പോ നല്ല ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തിരുമ്പിയിട്ട് ഇരിക്കാം. ഏലക്കായ നമ്മൾ ഇട്ട് പൊടിച്ചു. ഇനി ഇതേ കുറച്ച് പൊടിയിലപ്പം നമുക്ക് കുറച്ച് നാളികേരം ഇടാം,
അണ്ടിപ്പരിപ്പ്,
അണ്ടിപ്പരിപ്പ് ഇടാം. പ്രത്യേക ഒരു മണാട്ടാ. നമ്മൾ വറുത്ത് തല്ലുമ്പോൾ മേടിക്കണ അണ്ടിപ്പരിപ്പിന് അത്ര ടേസ്റ്റ് കിട്ടില്ല.
അതെ, അപ്പൊ നമുക്ക് ഫുള്ള് പൊടിച്ചെടുത്തിട്ട് കാണിക്കാട്ടാ ഫ്രണ്ട്സ്. അപ്പൊ ദേ നമ്മുടെ ദേ കശുവണ്ടിയൊക്കെ പൊടിച്ചെടുത്തിട്ട് അതിന്റെ ബ്രൗൺ കളർ കണ്ടില്ലേ, ഇതിന്റെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടാ.
പക്ഷെ
അപ്പൊ നമുക്കിനി ബാക്കിയുള്ളതൊരു പൊടിച്ചെടുത്തിട്ട് ഫുള്ള് കുഴക്കണത് കാണിക്കാട്ടാ.
അപ്പൊ അമ്മൂസ് ഉരുള പിടിക്കാൻ പോവാണ് കേട്ടാ. ഉണ്ട ഉരുട്ടി. അമ്മൂ അമ്മൂസിന് അത്ര എക്സ്പീരിയൻസ് ഒന്നും ഇല്ല, എന്നാലും അവള് ചെയ്ത് നോക്കാണ് അച്ഛൻ ചെയ്യണ കണ്ടിട്ട്. ഫസ്റ്റത്തെ രണ്ട് ഉരുള നമ്മൾ മാറ്റി വയ്ക്കാം. അത് അങ്ങനെ പലഹാരം ഉണ്ടാക്കുമ്പോ അങ്ങനെ മാറ്റി വയ്ക്കാറുണ്ട്.
എന്തിനാ മാറ്റി വെക്കാനാണോ ചോദിച്ചേ?
അത് പണ്ട് മുതലേ ഉള്ള ഒരു ആചാര, കാരണന്മാർക്കൊക്കെ മാറ്റി വയ്ക്കാന്ന് പറയും.
കൊതി കിട്ടാൻ പറ്റി.
ആ പിന്നെ ആ അങ്ങനെ പറയാം, ഇത് കിട്ടാണ്ടിരിക്കാനും എല്ലാത്തിനും കൂടിയിട്ട്
വായി തുറന്നോ?
എല്ലാവർക്കും കൂടി അമ്മൂസ് തന്നാട്ടാ
എല്ലാവർക്കും കൂടി ഞാൻ പോണ എന്റെ ചെലവാണ്.
ചെലവാണ്.
പോണ ചെലവൊന്നുമില്ല, വരുമ്പോ ചെലവാണ്.
അപ്പൊ അമ്മൂസ് ഇതേ ഉരുള പിടിക്കാണ് കേട്ടാ. രണ്ട് ഉരുള ഫസ്റ്റത്തെ മാറ്റി വയ്ക്കും, കാരണന്മാർക്കൊക്കെ വേണ്ടി മാറ്റി വയ്ക്കാന്ന് പറയും. നമ്മൾ നമ്മൾ എന്ത് പലഹാരം ഉണ്ടാക്കുമ്പോൾ, നല്ല വിശേഷപ്പെട്ട പലഹാരം എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ നമ്മൾ മാറ്റി വയ്ക്കാറുണ്ട് കേട്ടാ.
നമ്മള് ഇതുപോലെ ഉണ്ട പിടിച്ചിട്ട് വേണം മാറ്റി വെക്കാൻ. ഇത് നമ്മൾ ഇതുപോലെ ഒരു ഉണ്ട പിടിച്ചിട്ട് നമ്മളന്നെ തിന്നണം.
ഏയ് അങ്ങനെയില്ല, അത് ഫുള്ള് കഴിഞ്ഞിട്ട് നമ്മൾ തിന്നാൻ പാടുള്ളോ, അല്ലെങ്കിൽ വാവ് വരും.
ആ ഒരു ഉരുള കഴിച്ചു. അമ്മൂസിന് സഹിക്കാൻ പറ്റണില്ല എന്നിട്ടാ. അത് ഇത് ഞാൻ എന്നെ ഉന്തി മാറ്റിയിട്ട് അവള് ഉരുള പിടിക്കാന്ന് പറഞ്ഞു. കാരണം എന്താന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഉരുട്ടണത് ഏത് വഴിക്കാ പോണെന്നുള്ളത് ഞാൻ വീഡിയോ പിടിക്കണ കാരണം എല്ലാരും കാണിച്ചു തരണത്. കണ്ടാ ടേസ്റ്റ് ഉണ്ടാ? ഭയങ്കര ഇഷ്ടം അവൾക്ക് കേട്ടാ. ഞങ്ങൾ കൊല്ലത്തില് എന്താ മാതിരി
ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരം വീട്ടിലുണ്ടാക്കുന്ന ഏറ്റവും ഇഷ്ടം. പുറമെ
അവിടെ അമ്മയ്ക്ക് തുണ്ട് മതി. ഉം
സൂപ്പർ.
ടേസ്റ്റ് ഉണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ
പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ബൈ ബൈ.